നമ്മൾ ഈ ജീവിതശൈലി രോഗങ്ങൾ വരുമ്പോൾ കുറേ മരുന്നുകളൊക്കെ കഴിച്ച് കിഡ്നിയൊക്കെ അടിച്ചു പോയിട്ട് പിന്നെ ആരോഗ്യം ഉണ്ടായതുകൊണ്ട് കാര്യമില്ല. ഇപ്പം ഈ ആരോഗ്യം നശിക്കാതിരിക്കാനുള്ള ഒരു വിദ്യ നമുക്ക് ചെയ്യാം. അപ്പോൾ അതിന് ഒരു അടിപൊളി ജ്യൂസാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അതിൽ രണ്ട് മൂന്ന് ഐറ്റങ്ങളുണ്ട്. ഞാൻ ഒരെണ്ണം ഇപ്പോൾ എടുത്ത് കാണിക്കുന്നു. എല്ലാം നമുക്കത് അരിഞ്ഞിട്ട് ഒരു ജ്യൂസ് ഉണ്ടാക്കാം. ഈ ജ്യൂസിനെ പറ്റി ഒരുപാട് വിവരിക്കാൻ സാധിക്കില്ല, കാരണം നിറയെ ഗുണങ്ങളുള്ളതാണ്, ഒരുപാട് ഗുണങ്ങളുള്ള സാധനങ്ങളാണിത്. ഇപ്പോൾ നമുക്കിത് കടയിൽ നിന്ന് വാങ്ങിക്കുന്നതായതുകൊണ്ട് ഇത് തൊലി കളയാൻ പറ്റില്ല. തൊലി കളയാതെയാണ് ഇതെല്ലാം ഉപയോഗിക്കേണ്ടത്. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് നന്നായി കഴുകിയെടുക്കുക. ഇതിൻ്റെയൊക്കെ ഒരു പത്ത് ശതമാനം കെമിക്കൽ ഇതിൽ നിന്ന് പോകാൻ വേണ്ടി നമ്മൾ ഈ കരി, മഞ്ഞൾപ്പൊടി, അതുപോലെ ഈ സിന്തറ്റിക്കിൻ്റെ ഈ ഇതുണ്ട് വിനാഗിരി, അത് ഉപ്പ്, ഇതെല്ലാം ചേർത്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെള്ളത്തിലിട്ട് വച്ചിട്ട് അതിൽ നിന്ന് കുറേയൊക്കെ അതിൻ്റെ അംശങ്ങൾ കഴിഞ്ഞിട്ട് പിന്നെ നല്ല വെള്ളത്തിലൊന്ന് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ കുറച്ചൊക്കെ കെമിക്കൽ പോയേക്കാം. മുഴുവനായിട്ട് പോകുന്നൊന്നും എനിക്ക് വിശ്വാസമില്ല. അപ്പോൾ ഈ ജ്യൂസ് ഞാൻ കുടിക്കാൻ തുടങ്ങിയിട്ടൊരു നാലഞ്ച് മാസമൊക്കെ ആയിട്ടുണ്ട്. എനിക്കൊരു അസുഖങ്ങളും ഇല്ല കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ ഒരുവിധമൊക്കെ പ്രായമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ സാധാരണ നമുക്കുണ്ടാകുന്ന ബി പി, ഷുഗറ്, കൊളസ്ട്രോൾ ഇതൊക്കെയാണല്ലോ മെയിൻ. പിന്നെ കരൾ വീക്കം, ലങ്സിൻ്റെ പ്രശ്നങ്ങൾ, അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ വരും. എനിക്കതൊന്നും ഒന്നുമില്ല, അതുവരെ ഒരു അസുഖമില്ല. അപ്പോൾ ഞാൻ ഇതിങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ്. പിന്നെ നമ്മളുടെ കൃഷി നിങ്ങൾക്ക് അറിയാമല്ലോ, എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം ഞാൻ ഒരുപാട് കൃഷി ചെയ്യുന്നുണ്ട്. ഉള്ള സ്ഥലത്ത് ഒരുപാട് ഒരു സൂചി കുത്താൻ പോലും സ്ഥലം വേസ്റ്റാക്കാതെ കൃഷി ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഒരുപാട് ചീര എല്ലാം മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ചീര വിളയിച്ചെടുക്കുന്നുണ്ട്, ചീര കഴിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ അറിയാമല്ലോ അതിൻ്റെ ഗുണങ്ങൾ. പിന്നെ വെണ്ടയ്ക്ക, തക്കാളി, പച്ചമുളക് ഇതൊക്കെ ഒരുപാട് വീട്ടിൽ കൃഷി ചെയ്താണ് കഴിക്കുന്നത്. അതുകൊണ്ടായിരിക്കും രോഗമില്ലാത്തത്. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ ചില കാര്യങ്ങളും ചെയ്യും. ഇത് വളരെ എഫക്റ്റീവാണ്. നിങ്ങളിത് തുടർച്ചയായിട്ട് ഒരു മാസമെങ്കിലും കഴിച്ചാൽ പിന്നെ നിങ്ങളുടെ ജീവിതശൈലി രോഗങ്ങളല്ല, ഒരു രോഗങ്ങളും വരാൻ സാധ്യതയില്ല. വളരെ നല്ലൊരു ഉൽപ്പന്നമാണ് ഈ ജ്യൂസ്. അപ്പം നമ്മുടെ അതിൻ്റെ കാര്യങ്ങളെ പറ്റിയൊക്കെ വിശദമായിട്ട് പറയാം. അപ്പം ഞാനിതൊന്ന് അരിഞ്ഞെടുക്കണം. ഒരു ബീറ്റ്റൂട്ട്, ഇത് രക്തശുദ്ധിക്ക് മാത്രമല്ല രക്തവർദ്ധനവിനും നല്ലതാണ്. ഇപ്പം രക്തശുദ്ധി വരും എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, ഈ രക്തത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന സാധനങ്ങളൊക്കെ മാറി നല്ല രക്തം കിട്ടും.
ഇപ്പം നല്ല ബ്ലഡ് സർക്കുലേഷൻ വരിക എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം തടസ്സങ്ങളുണ്ടാവില്ല, അപ്പോൾ ബ്ലോക്ക് ഉണ്ടാകില്ല. പിന്നെ എന്ന് മാത്രമല്ല കൊളസ്ട്രോൾ ഉണ്ടാകില്ല. ഈ രക്തത്തിലെ അഴുക്കുകൾ ഇല്ലാതിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ലിവറിൻ്റെ കിഡ്നിയുടെയൊക്കെ പ്രവർത്തനം ഉഷാറാവും. അതുമാത്രമല്ല ഈ പക്ഷാഘാതം, മറ്റേ സെറിബ്രൽ ത്രോംബോസിസ് അതുണ്ടാകില്ല. അതൊക്കെ വളരെ നല്ല കാര്യങ്ങളല്ലേ. പല അസുഖങ്ങളും ഒരു അങ്ങനെ ഇതിൽ വിവരിക്കാൻ പറ്റുന്നില്ല. അതിൽ കൂടുതൽ അസുഖങ്ങൾക്ക് പ്രതിവിധിയാണ്. ഇത് രാത്രിയാണ് കഴിക്കേണ്ടത്. വിശദമായ വിവരങ്ങൾ നമുക്കിത് ഇതിൻ്റെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കാം. ഇത് വലിച്ച് നീട്ടുന്നതല്ല, നിങ്ങൾക്ക് അറിയാൻ വേണ്ട കാര്യങ്ങളാണ്, അത് മാത്രമേ പറയുന്നുള്ളൂ. ഇപ്പോൾ ഒരു ചെറിയ ബീറ്റ്റൂട്ടാണ് എടുത്തിരിക്കുന്നത്. ഞാനിത് മൂന്നാലഞ്ച് മാസം മുമ്പ് ഒക്കെ ഇത് കഴിക്കുന്നതിനൊക്കെ മുമ്പ് രാത്രി പന്ത്രണ്ട് മണിയൊക്കെ ആവും ഉറങ്ങുമ്പോൾ, പതിനൊന്ന് പതിനൊന്ന് കഴിയും കിടക്കുമ്പോൾ. ഇത് കഴി രാത്രി ഇത് കഴിച്ചിട്ട് കിടക്കുന്ന ദിവസമുണ്ടല്ലോ, അത് വളരെ നല്ല ഉറക്കം, ചെന്ന് കിടക്കുമ്പോൾ തന്നെ ഉറക്കം വരും. ഇനിയിപ്പോൾ ഒരു കാരറ്റാണ് വേണ്ടത്. കാരറ്റ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഇതിൻ്റെ ഇത് തൊലി കളയരുത്. ഒന്നിൻ്റെയും പച്ചക്കറിയുടെ തൊലി കളയാതെ ഉപയോഗിക്കണം. പക്ഷേ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന രാസവസ്തുക്കൾ അടിച്ച പച്ചക്കറി ആകുമ്പോൾ നമുക്കൊരു സംശയം വരും, ഇത് തൊലി കളയാതെ കഴിച്ചാൽ ആ കെമിക്കൽ മുഴുവൻ ഉള്ളിൽ ചെല്ലും എന്നൊരു തോന്നൽ വരും. പക്ഷേ കെമിക്കലിൻ്റെ ഉള്ളിൽ ചെന്നാലും ഇതിൻ്റെ തൊലിയിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. അതുകൊണ്ട് തൊലി കളയാതെ നമുക്ക് കഴിക്കാൻ ശ്രമിക്കണം. ഇതൊക്കെ പച്ചയ്ക്ക് കടിച്ച് തിന്നുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഈ കാരറ്റൊക്കെ കടിച്ച് എങ്ങനെയെങ്കിലും കഴിക്കാമെന്ന് വിചാരിക്കുക. അപ്പോൾ ഒരുപാട് സമയം വേണം അത് കടിച്ച് മുറിച്ച് കഴിക്കണമെങ്കിൽ. ഒരു കാരറ്റൊക്കെ കഴിക്കണമെങ്കിൽ ഒരു പത്ത് ഇരുപത് മിനിറ്റെങ്കിലും വേണ്ടി വരും. അപ്പോൾ ഈ ബീറ്റ്റൂട്ടാണെങ്കിൽ അങ്ങനെ കഴിക്കാനും പറ്റില്ല, ഒരു ടേസ്റ്റും അതിനില്ല. കാരറ്റിന് പിന്നെയും ചെറിയൊരു ഇളം മധുരവും അതും ഇതൊക്കെ ഉള്ളത് കൊണ്ട് അങ്ങനെ കഴിക്കാം. അപ്പോൾ ഇതിൽ കുടിക്കാൻ എളുപ്പം ജ്യൂസ് അടിക്കുന്നത് തന്നെയാണ്. ഗുണം കുറഞ്ഞാലും ജ്യൂസ് അടിച്ച് കുടിക്കുന്നതാണ് കടിച്ച് തിന്നുന്നതിലും എളുപ്പം. ഗുണമല്ല ഞാൻ പറഞ്ഞ എളുപ്പം. നല്ല നല്ല കാര്യങ്ങളുണ്ടെങ്കിൽ, നമ്മുടെ അറിവിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് പങ്കുവയ്ക്കുക എന്ന് പറയുന്നത് എൻ്റെ ഒരു കടമയാണ്. കാരണം നിങ്ങളുടെ സഹകരണം കൊണ്ടാണ് ഞാൻ ഈ എൻ്റെ ചാനലിൽ ഇപ്പോൾ ഏതാണ്ട് പത്ത് നാൽപ്പത്തിരണ്ടായിരത്തോളം സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ട്. അത് നിങ്ങൾ തന്നെയാണല്ലോ അതിൻ്റെ ഉത്തരവാദികൾ. അപ്പോൾ നല്ല കാര്യങ്ങൾ എന്തെങ്കിലും വന്നാൽ നിങ്ങളെ അറിയിക്കുക. അതാണ് ഇപ്പോൾ ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
അതുപോലെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് തീർച്ചയായിട്ടും ഇത് ഷെയർ ചെയ്യണം. ഒരുപാട് അസുഖങ്ങളായിട്ട് പലരും ഉണ്ട്. ഇപ്പോൾ അസുഖങ്ങളില്ലാത്ത ആരും തന്നെ ഇല്ല. അപ്പോൾ അവർക്ക് ഇത് ഉപകാരമാവട്ടെ. ഇപ്പം നെല്ലിക്ക രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇത് രണ്ട് പേർക്കുള്ളതാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അതാണ് ഇത് രണ്ട് നെല്ലിക്ക എടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ നെല്ലിക്ക ഒരാൾക്കാണെങ്കിൽ ഒരു നെല്ലിക്ക മാത്രം മതി. ഇതിപ്പോൾ ഒരു ഗ്ലാസ് എനിക്കും ഒരു ഗ്ലാസ് നമ്മുടെ വൈഫിനും. അവൾക്ക് ഞാനല്ലാതെ ആരാ കൊടുക്കുന്നത്? പിന്നെ മകൻ, അവൻ അവന് ചെറിയ പിള്ളേരൊക്കെ യുവതലമുറ എന്നൊക്കെ പറയുന്നത് ഷവർമയും മറ്റേ കുഴിമന്തി അതൊക്കെ കഴിച്ച അവസാനം പ്രശ്നമാകുമ്പോൾ പ്രായമാകുമ്പോഴാണ് ഇതൊക്കെ അന്വേഷിക്കുകയുള്ളൂ അവർ. ഇത് കാണുമ്പോൾ തന്നെ നല്ലൊരു സുഖം, മനസ്സിനൊരു കുളിര് തരുന്ന ഒരു നല്ല രസമാണ് ഈ നമ്മുടെ നെല്ലിക്കയും ബീറ്റ്റൂട്ടും കാരറ്റും അരിഞ്ഞത് കാണുമ്പോൾ. ഇത് രാത്രി കഴിക്കണമെന്ന് പറയുന്നതിനൊരു കാര്യമുണ്ട്. രാത്രി വളരെ പെട്ടെന്ന് ദഹിക്കുന്നതായ ലഘുഭക്ഷണമാണ് കഴിക്കേണ്ടത്. ഇപ്പോൾ രാവിലെ അതിനൊരു കണക്ക് പറയുന്നത്, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ വയറ് ഫുള്ളായിരിക്കണം. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ മൂന്നിൽ രണ്ട് ഭാഗം നിറഞ്ഞു കിടക്കണം വയറിൻ്റെ, മൂന്നിൽ ഒരു ഭാഗം കാലിയായിട്ട് കിടക്കണം ഉച്ചയ്ക്ക്. രാത്രി കഴിക്കുമ്പോഴാണെങ്കിൽ മൂന്നിൽ രണ്ട് ഭാഗം കാലിയായിട്ട് കിടക്കണം, മൂന്നിൽ ഒരു ഭാഗം ഭക്ഷണമേ കഴിക്കാവൂ. മൊത്തം നമ്മൾ കഴിക്കേണ്ട ഭക്ഷണത്തിൻ്റെ വയറിൻ്റെ വയറ് നിറയുന്ന അളവിലാണ് ഈ പറയുന്നത്. അങ്ങനെയാണ് കഴിക്കേണ്ടത്. അപ്പോൾ രാത്രി ഇത് കഴിക്കുന്നതിൻ്റെ കാരണം അതാണ്. ഞാനിപ്പം ചില ദിവസം ഒരു പഴം പുഴുങ്ങിയത് കഴിക്കും ഇതിൻ്റെ കൂടെ, ചില ദിവസം ഇത് മാത്രം ഒരു വലിയ ഗ്ലാസ് നിറയെ കുടിക്കും, അത്രേ കഴിക്കുള്ളൂ. അങ്ങനെ കിടന്നു കഴിയുമ്പോഴാണ് നല്ല ഉറക്കം കിട്ടുന്നതും പെട്ടെന്ന് ദഹിക്കും. എന്ത് ഭക്ഷണമൊക്കെ കഴിഞ്ഞാൽ നമ്മൾ വലിയ കട്ടിയുള്ള ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടേ കിടക്കാവൂ. ചെറിയ ലൂസ് ഭക്ഷണങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അരമണിക്കൂർ കഴിഞ്ഞ് നമുക്ക് കിടക്കാം, സുഖമായിട്ട് ഉറക്കം കിട്ടും. ഇത് മുഴുവൻ നമുക്കൊന്നിച്ച് ഈ ജാറിലേക്ക് ഇടാം. ഇത് മുഴുവൻ ഈ ജാറിൽ അടിക്കാൻ പറ്റും. കാരണം അതിന് അതിൻ്റെ ഒരു കഥ ഞാൻ പറയാം. ഇത് നമുക്കൊരു മിക്സി ഉണ്ടായിരുന്നു. ആ മിക്സി ഏഴ് മാസമായപ്പോഴേക്കും കേടുവന്നു പോയി. ആ കമ്പനി ഏതാണെന്ന് ഞാൻ പറയുന്നില്ല, ഇനി അവർക്ക് അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകണ്ട. പിന്നെ ഒരു മിക്സി വാങ്ങിച്ചു. അത് മിക്സിക്കല്ല കുഴപ്പം, ജാറുകളെല്ലാം പെട്ടെന്ന് കേടായി പോകുന്നു. ആദ്യം തന്നെ ആ ചട്നി അരയ്ക്കുന്ന ചെറിയ ജാറ് പോയി, അത് കഴിഞ്ഞ് വലിയ ജാറുകൾ പോയി. അത് ഇതുണ്ട്, ഇത് ഒരു മാസമായിട്ടുള്ളൂ ഈ സാധനം മേടിച്ചിട്ട്, പുതിയതാണത്, ഉപയോഗിക്കാൻ കൊള്ളില്ല. അത് കഴിഞ്ഞ് മേടിച്ചതാണ് ഇത്. അടിപൊളി സാധനമാണ് ഈ ഈ ജാറ്, ഈ മിക്സി. എത്ര സാധനം വേണമെങ്കിലും അടിക്കാം, എത്ര ഒരു ബ്ലേഡിന് ഒരു കുഴപ്പമില്ല.
ഇതിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിക്കണം. ഈ വെള്ളം എടുക്കുമ്പോൾ തിളപ്പിച്ച് ആറിയ വെള്ളമായിരിക്കണം. സാധാരണ പച്ചവെള്ളം നമ്മൾ ഒഴിക്കരുത്. കാരണം ഇത് നമ്മൾ പിന്നെ ചൂടാക്കുന്നില്ല, വയറിളക്കമോ അങ്ങനെയൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ വെള്ളം തന്നെ ഉപയോഗിക്കുക. അപ്പോൾ രണ്ട് ഗ്ലാസ് ജ്യൂസ് കിട്ടി. ഇനി ഇതിൽ ചെയ്യേണ്ടത്, നിങ്ങളിത് അരിക്കരുത്, അരിക്കാതെ കുടിക്കണം. അപ്പോൾ എന്തെങ്കിലും തരിയൊക്കെ തടയും, ആ കുഴപ്പമേ ഉള്ളൂ. അരിക്കാതെ കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഇതിൽ ടേസ്റ്റിന് വേണമെങ്കിൽ ഒരല്പം നാരങ്ങാ നീര് ഒരല്പം പിഴിയാം, കൂടുതൽ പിഴിയരുത്. നാരങ്ങാ നീര് കൂടുതൽ ചെന്നാൽ കഫം ഇളകും. അപ്പോൾ അങ്ങനെ ചെയ്യുക. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരാം. അതുവരെ എല്ലാവർക്കും നന്ദി. Thank you for watching.